ലോകത്ത് യുദ്ധചിത്രങ്ങൾ അല്ലെങ്കിൽ കലാപചിത്രങ്ങൾ, ആ കലാപത്തെയും യുദ്ധത്തെയും നിർവചിക്കുന്ന ചിത്രങ്ങളായ ലോകത്തെ പല ചിത്രങ്ങളുണ്ട്. സൊമാലിയയിലെ ദാരിദ്ര്യത്തിൻ്റെ ചിത്രം, വിയറ്റ്നാമിലെ യുദ്ധത്തിൻ്റെ ചിത്രം, അതുപോലെ ഗുജറാത്ത് വംശഹത്യയുടെ മുഖചിത്രമായിരുന്നു കൈകൂപ്പി ജീവന് വേണ്ടി കേണപേക്ഷിക്കുന്ന കുത്തുബുദ്ദീൻ അൻസാരിയുടെ ചിത്രം. രണ്ടായിരത്തി രണ്ട് ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരെയും മുഴുവൻ മതനിരപേക്ഷവാദികളെയും മനസ്സ് പിടിച്ചുലക്കിയ അൻസാരിയുടെ ചിത്രം ഞാൻ എപ്പോഴാണത് കാണുന്നത് എന്ന് എനിക്ക് ഓർമ്മയില്ല. ഏത് കാലത്തിലാണ് അതെൻ്റെ ബോധമണ്ഡലത്തിലേക്ക് വരുന്നത് എന്ന് എൻ്റെ ഓർമ്മയിലില്ല. പക്ഷേ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഭാഷാപോഷണിയിൽ അൻസാരിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നത് എൻ്റെ ഓർമ്മയുണ്ട്. അന്ന് തന്നെ റഹ്മത്ത് നഗറും കുത്തുബുദ്ദീൻ അൻസാരി ഒരു സാധാരണ തയ്യൽക്കാരനാണ് എന്നൊക്കെയുള്ള എൻ്റെ ആ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ രജിസ്റ്റർ ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കുത്തുബുദ്ദീൻ അൻസാരി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകും, അൻസാരിയെ എനിക്ക് പരിചയപ്പെടാൻ കഴിയുമെന്നൊന്നും. പി ജി പി ജി ഒക്കെ കഴിഞ്ഞ് ഗുജറാത്തിലെത്തിയ സമയത്ത് എൻ്റെ സുഹൃത്തായിരുന്ന അലി സഖാഫി ഓമാനൂർ, ഞങ്ങൾ രണ്ടുപേരും താമസിച്ചിരുന്നത് ജമാൽപൂരിലെ പള്ളിയോട് ചേർന്നുള്ള റൂമിലായിരുന്നു. അപ്പം ഞാൻ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ജമാൽപൂർ പള്ളിയോട് നേരെ നിൽക്കുമ്പോൾ ഞാൻ അലിയോട് പറഞ്ഞു, എനിക്ക് ഗുജറാത്തിൽ കാണേണ്ടത് കുത്തുബുദ്ദീൻ അൻസാരിയെയാണ്. അന്ന് അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറോ ഒന്നും നമ്മുടെ ആരുടെയും കയ്യിലില്ല. അങ്ങനെ ഞാൻ അലിയോട് പറഞ്ഞു, നമുക്ക് കണ്ടെത്താൻ എന്താണെന്ന് മാർഗമെന്ന് ചോദിച്ചപ്പോൾ പള്ളിയിലെ ഇമാമായ അലി പറഞ്ഞു, സ്ഥലം എനിക്കറിയെങ്കിൽ നമുക്ക് കണ്ടെത്താൻ മാർഗമുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, റഹ്മത്ത് നഗറാണ്. അലിയുടെ ബൈക്കിൻ്റെ പിന്നിലിരുന്ന് ഞങ്ങൾ റഹ്മത്ത് നഗർ പള്ളിയിലേക്ക് പോവുകയാണ് നേരെ. അങ്ങനെ അവിടുത്തെ പള്ളിയിലെ ഇമാമിനോട് ഞങ്ങളിങ്ങനെ കേരളത്തിൽ നിന്നാണ്, ഇവിടെ അഹമ്മദാബാദിലുണ്ട്, ഈ കുത്തുബുദ്ദീൻ അൻസാരിയെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിയിലെ ഉസ്താദ് പറഞ്ഞു, ഇതാ അപ്പം നിസ്കരിക്കാൻ വേണ്ടി കുത്തുബുദ്ദീൻ അൻസാരിയുടെ സഹോദരൻ സിറാജുദ്ദീൻ അൻസാരി വരും, അദ്ദേഹത്തോട് സംസാരിച്ചാൽ മതി, അദ്ദേഹം നിങ്ങളെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന്. അങ്ങനെ അന്ന് ഞാനും അലിയുടെ കുറച്ചു നേരം കാത്തുനിന്നപ്പം കുത്തുബുദ്ദീൻ അൻസാരിയുടെ അതേ മുഖച്ഛായയുള്ള മറ്റൊരു മനുഷ്യൻ വന്ന്, അത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ സിറാജുദ്ദീൻ അൻസാരിയായിരുന്നു. ഞങ്ങൾ സംസാരിച്ച് അവരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്നും അൻസാരി ജീവിക്കുന്ന സോനീനി ചാളിലെ ആ ചേരി പ്രദേശത്തെ ഉള്ളിലുള്ള രണ്ട് നില വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. അന്ന് അൻസാരിയുടെ ഉമ്മയുണ്ട്, ബിസ്മില്ല ബീഗം. ഉമ്മ രോഗശയ്യയിലാണ്.
അന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്ന് പിരിഞ്ഞു പോരുമ്പോൾ തന്നെ അൻസാരിയും ഞാനും തമ്മിലൊരു ഒരു വല്ലാത്തൊരു മാനസിക അടുപ്പം രൂപപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അൻസാരിയെ കാണാം, നമ്പറൊക്കെ വാങ്ങി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഗീക്കാട്ട കോടതിയിലേക്ക് വന്നാൽ മതി. ഗീക്കാട്ട കോടതി പറഞ്ഞാൽ അഹമ്മദാബാദ് അഹമ്മദാബാദിലെ പ്രധാനപ്പെട്ട മെട്രോപൊളിറ്റൻ കോടതിയാണ്. ആ കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കേസുണ്ട്. പിന്നീടാണ് ആ കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്കറിയുന്നത്. അന്ന് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഗീക്കാട്ട കോടതിയുടെ ഏഴാം നിലയിലേക്ക് പോവുകയാണ്. അവിടെ അൻസാരിയുണ്ട്, കൂടെ കലീം സിദ്ദീഖി എന്ന് പറയുന്ന ഉറുദു പത്രപ്രവർത്തകനാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അഹമ്മദാബാദിലെയും ഗുജറാത്തിലെയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചുക്കാൻ പിടിച്ച ഇന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കലീം സിദ്ദീഖിയെ ആദ്യമായി കാണുന്നത് ഈ കോടതി വരാന്തയിലാണ്. അപ്പം അന്ന് ഹിന്ദിയൊന്നും എനിക്ക് വലിയ വശമില്ല. അപ്പം അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു മൂപ്പർക്ക്. അൻസാരിക്ക് ഞാൻ പറയുന്ന പലതും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. മൂപ്പര് പറയുന്ന മഹാഭൂരിപക്ഷം കാര്യങ്ങളും എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേറ്ററായി അല്ലെങ്കിൽ ട്രാൻസ്ലേറ്ററായി നിന്നത് ഈ പ്രിയപ്പെട്ട കലീമാണ്. അങ്ങനെ കലീമിനോട് സംസാരിച്ച് അപ്പോഴാണ് എനിക്ക് ആ സ്റ്റോറിയുടെ പൂർണ്ണ രൂപം കിട്ടുന്നത്. അൻസാരിയുടെ എന്താണ് അൻസാരിക്ക് സംഭവിച്ചത്, എന്താണ് അൻസാരിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അത്തരം ഒരു ഒരു ദീർഘമായ അതിൻ്റെ കഥ ലഭിക്കുന്നത് കലീമിനോട് സംസാരിച്ചപ്പോഴാണ്. അങ്ങനെ ഞാനും കലീമും ഞങ്ങൾ മൂന്ന് പേരും പിന്നീട് പല ദിവസങ്ങളിലും അവരുടെ വൈകുന്നേരം അവരൊരുമിച്ചിരിക്കുന്ന അൻസാരിയുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലൊരു മലയാളിയായ അൽത്താഫ്, വടകരക്കാരൻ അൽത്താഫ് നടത്തുന്ന ഒരു ചായപ്പീടിയുണ്ട്. ആ ചായപ്പീടികയിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുകയും കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത്. രണ്ടായിരത്തി പതിമൂന്നാണ് കാലം. അപ്പോഴെനിക്ക് തോന്നി അൻസാരിയുടെ ആത്മകഥക്ക് വലിയ ഒരു സാധ്യതയുണ്ട്. കാരണം ഗുജറാത്ത് വംശഹത്യ നരേറ്റ് ചെയ്യാൻ അതിൻ്റെ പ്രതിബിംബമായി മാറിയ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുഖചിത്രമായി മാറിയ ഒരു മനുഷ്യൻ തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം അദ്ദേഹത്തിലൂടെ ഗുജറാത്തിൻ്റെ കഥ പറയണം. അതിന് അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങൾ അത്രയ്ക്ക് സുഹൃത്തുക്കളായിരുന്നു അപ്പോഴേക്ക് തന്നെ. ഇപ്പോഴും വളരെ അടുപ്പമുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും മക്കളോടും അവരുടെ ബർത്ത്ഡേക്കും അവരുടെ കല്യാണത്തിനൊക്കെ പങ്കെടുക്കുന്ന വളരെ അടുത്ത ബന്ധമുള്ള സൗഹൃദമുണ്ട്. അങ്ങനെ അൻസാരിയും ഞങ്ങളും കലീമും ചേർന്ന് അൻസാരിയുടെ കഥ എഴുതാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അഹമ്മദാബാദിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സിറ്റിസൺ നഗറിൻ്റെ തൊട്ട് മുമ്പുള്ള ജമാൽപൂരിൻ്റെയും സിറ്റിസൺ നഗറിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ വീടെടുത്ത് അവിടെ ഇരുന്ന് അൻസാരിയുടെ കഥ കേൾക്കാൻ തീരുമാനിക്കുകയും അത് ഒരു ലോങ് പ്രോസസ്സായിരുന്നു. അൻസാരിക്ക് കഥ പറഞ്ഞ് ശീലമില്ല, മാത്രമല്ല അതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് കലീമാണ്. അങ്ങനെ അതൊരു ഒരു ഒന്ന് രണ്ട് മാസം എടുത്ത് അതിൻ്റെ ഇടയിൽ ഞാൻ നാട്ടിൽ വരികയാണ്. നാട്ടിൽ വന്ന സമയത്ത് അന്ന് എം എൽ എ ആയിരുന്ന കെ ടി ജലീലുമായി കണ്ണൂരിൽ നിന്ന് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഞാൻ അൻസാരിയുടെ ആത്മകഥ എഴുതുന്ന വിവരം ഞാൻ കെ ടി ജലീലിനോട് പറയുന്നത്. കെ ടി ജലീലാണ് എന്നോട് പറയണത്, അന്ന് അദ്ദേഹത്തെ നമുക്ക് കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൂടെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ന്യൂനപക്ഷങ്ങളുമായി സംവദിക്കുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന മുഖ്യധാര എന്ന് പറയുന്ന ഒരു മാഗസിൻ ആലോചനയിലുണ്ടെന്നും അതിൻ്റെ പ്രകാശനത്തിന് മുഖ്യാതിഥിയായിട്ട് അൻസാരിയെ ക്ഷണിക്കാൻ കഴിയുമോ എന്ന് നീ ഒന്ന് സംസാരിക്കുക എന്ന് അന്ന് ജലീൽക്ക പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്ന് അൻസാരിയോട് സംസാരിക്കുകയും അന്ന് തന്നെ അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലാണ് ആ പ്രോഗ്രാമിന് അദ്ദേഹം കേരളത്തിലെത്തുന്നത്. കോഴിക്കോടാണ് പിണറായി വിജയനും അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രകാശ് കാരാട്ടും ശബ്നം ഹാഷ്മിയും അങ്ങനെ ഇന്ത്യയിലെ പ്രമുഖരായ പലരെയും പങ്കെടുപ്പിച്ച് കോഴിക്കോട് കടപ്പുറത്ത് വലിയ പരിപാടിയായിട്ടായിരുന്നു അത് സംഘടിപ്പിച്ചത്. അൻസാരി കേരളത്തിലെത്തി. അൻസാരിയുടെ കേരളത്തിലേക്കുള്ള ആദ്യത്തെ വരവായിരുന്നു അത്. അന്ന് കൂടെ ഞാനുണ്ട്, മുക്താർ ഭായി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആ വേദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തത് ഞാനാണ്. ആ പൊതുപരിപാടിയിൽ അദ്ദേഹം വരികയും കാണുകയും കേരളത്തിലെ ഒരു സെക്കുലർ കമ്മ്യൂണിറ്റിയുടെ ഈ വിഷയത്തിലുള്ള താല്പര്യമൊക്കെ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെടുകയും ഞങ്ങളതൊക്കെ പിന്നീട് ആത്മകഥയിലും പിന്നീടുള്ള ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അൻസാരിയായിട്ടുള്ള ബന്ധം അങ്ങനെ ഒരു ശക്തമായ ഒരു ബന്ധമായി പിന്നീട് അത് മാറി. കേരളത്തിലേക്ക് അദ്ദേഹം വന്നപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ വിവർത്തകനും അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളതും ഞാൻ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ വിവർത്തകനായിട്ടുണ്ടായിരുന്നതും ഞാൻ തന്നെയാണ്. അദ്ദേഹം പിന്നീട് പല സന്ദർഭങ്ങളിലും കേരളത്തിൽ വന്നു. എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് പല യാത്രകൾ, ഞങ്ങൾ ഒരുമിച്ച് കേരളത്തിലെ യാത്രകൾ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ വിവാഹത്തിന് അദ്ദേഹം വന്നത്, അതൊക്കെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. ഓരോ വർഷവും ഞങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ കോഴിക്കോട് മുഖ്യധാരയുടെ പ്രകാശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അഹമ്മദാബാദിലെത്തി. അഹമ്മദാബാദിലെത്തി കുത്തുബുദ്ദീൻ അൻസാരിയുടെ ആത്മകഥയുടെ എഴുത്ത് പൂർത്തിയാക്കി. എഴുത്ത് പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ അതിൻ്റെ പ്രകാശനം തീരുമാനിക്കുകയും ചിന്ത പബ്ലിഷേഴ്സ് ഞാൻ കുത്തുബുദ്ദീൻ അൻസാരി എന്ന പേരിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തളിപ്പറമ്പിൽ നടന്ന കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി പറഞ്ഞ വംശഹത്യയുടെ വ്യാഴവട്ടം എന്ന പരിപാടിയിലാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. വലിയ പ്രതികരണങ്ങളുണ്ടായി. അൻസാരിയുടെ ജീവിതം അതെങ്ങനെയാണ് മാറ്റിമറിച്ചത്, ആ ഫോട്ടോ എങ്ങനെയാണ് മാറ്റിമറിച്ചത് എന്ന ചർച്ചകളൊക്കെ ഉണ്ടായി. അൻസാരിക്ക് എന്താണ് അന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ചിത്രം എങ്ങനെയാണ് പിറന്നത്? ആർക്കോദത്തയുടെ ക്യാമറയിലേക്ക് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി നിൽക്കുന്ന അൻസാരിയുടെ ആ ചിത്രത്തിൻ്റെ പിറവിയുടെ കഥ അൻസാരിയുടെ ആത്മകഥയുടെ രണ്ടാം അധ്യായത്തിലൂടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം. ആത്മകഥയുടെ രണ്ടാമത്തെ അധ്യായത്തിലാണ് ആ ഫോട്ടോ ജനിക്കുന്ന സംഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ ഒന്നാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ കലാപത്തിൻ്റെ ആദ്യ ദിവസങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹം താമസിക്കുന്ന റഹ്മത്ത് നഗറിൽ അന്ന് നടന്ന കലാപത്തിൻ്റെ ഭീകരമായ ദൃശ്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അവിടെ കലാപകാരികൾ വന്നതും മദ്രസയും പള്ളി ആക്രമിച്ചതും മദ്രസയിലെ മുത്താലിമീങ്ങളെ അഥവാ മദ്രസയിൽ പഠിക്കണ വിദ്യാർത്ഥികളെ ഈ കലാപകാരികളെ പേടിച്ച് ബാത്റൂമിൻ്റെ പൈപ്പിലൂടെ ഇറങ്ങുന്ന ദൃശ്യമൊക്കെ അദ്ദേഹം കണ്ടതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ചിത്രമുണ്ടാകുന്ന വിഷയത്തെക്കുറിച്ച് പറയുന്നത് അധ്യായം രണ്ടിലാണ്. അദ്ദേഹം പറഞ്ഞത് എൻ്റെ നിലവിളി എന്നാണ്. പിറ്റേ ദിവസം മാർച്ച് ഒന്ന് ഞാൻ ഉണർന്നപ്പോൾ നേരം നന്നായി വെളുത്തിട്ടുണ്ടായിരുന്നു. പുറത്ത് അന്തരീക്ഷം ശാന്തമായിരുന്നു. തലേ ദിവസത്തെ കാടത്തത്തിൻ്റെ ബാക്കി പത്രങ്ങൾ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. കല്ലുകൾ, രക്തം, കത്തിക്കരിഞ്ഞ വാഹനങ്ങൾ, കടകൾ എല്ലാം. ഇതൊക്കെ എന്നെ വേദനിപ്പിച്ചെങ്കിലും ഞാൻ എന്നെ സമാധാനിപ്പിക്കാൻ എന്നോട് തന്നെ പറഞ്ഞു, എല്ലാം ശാന്തമായി, ഇനിയൊന്നും സംഭവിക്കില്ല. അപ്പോഴാണ് റോഡിൻ്റെ മറു മറുവശത്തുനിന്ന് ആർപ്പുവിളികൾ കേൾക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ കുറച്ചു നേരത്തേക്ക് ഞങ്ങൾ പകച്ചിരുന്നു. പിന്നെ ജനലിലൂടെ നോക്കിയപ്പോൾ വീണ്ടും അക്രമം ആരംഭിച്ചതായി ഞങ്ങളറിയുന്നു. വന്നയുടനെ തന്നെ അവർ തീ കൊളുത്തിയത് എൻ്റെ വീടിൻ്റെ താഴെ നിലയിൽ പ്രവർത്തിക്കുന്ന പ്രിൻസ് ഓട്ടോക്കാണ്. തീ ആളിക്കത്തിക്കൊണ്ടിരുന്നു. അവിടുന്ന് ഇറങ്ങിയാൽ അവരുടെ കയ്യിൽ പെടുമെന്നുറപ്പ്. ഒന്നും ചെയ്യാൻ കഴിയാതെ ഒച്ചയുണ്ടാക്കാതെ ഞങ്ങളങ്ങനെ ഇരുന്നു. അല്ലാതെ വേറെ വഴികളുണ്ടായിരുന്നില്ല. തീ മുകളിലേക്കും പടരുന്നുണ്ട്. എനിക്ക് എൻ്റെ ഭാര്യ താഹിറ ബാനുവിൻ്റെയും മകൾ റുക്കയ്യ ബാനുവിൻ്റെയും കാര്യമോർത്ത് പേടി തോന്നി. താഹിറ ആ സമയത്ത് ഗർഭിണിയായിരുന്നു. നാലു വയസ്സുകാരിയെ റുക്കയ്യ പേടിച്ചു വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മയുടെ മടിയിൽ ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ ഇരുന്ന് വിറക്കുന്ന അവളെ കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിസ്സഹായനായ ഒരു പിതാവിൻ്റെ കണ്ണുനീർ. എനിക്കവൾ വാവിട്ട് കരയുമോ എന്ന് ഭയമുണ്ടായിരുന്നു. കരഞ്ഞാൽ കലാപകാരികൾക്ക് ഞങ്ങൾ ഒളിച്ചിരിക്കുന്നതാണെന്ന് മനസ്സിലാകും. പക്ഷേ കരയാൻ പോലും അശക്തയായിരുന്നു. ചുവരിലെ ചെറുദ്വാരത്തിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ എപ്പോഴും കലാപകാരികൾ നിൽക്കുന്നതാണ് കണ്ടത്. ഞാൻ ഞങ്ങളുടെ മരണം മുന്നിൽ കണ്ടു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. കലാപകാരികളുടെ ആർപ്പുവിളികൾക്കിടയിൽ ഞാൻ ജുമയ്ക്കുള്ള ബാങ്ക് കേട്ടു. അപ്പോഴാണ് ഒരു മണിയായെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ മെല്ലെ എഴുന്നേറ്റു. റഹ്മത്ത് നഗറിന് നേരെ കുറച്ച് വണ്ടികൾ വരുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് പോലീസ് വാഹനങ്ങളാണെന്ന് ഞാൻ ആദ്യം കരുതിയത്. ഗേറ്റിലെ ഗേറ്റിലെത്തിയ അവരോട് കുറച്ച് മുസ്ലിം സ്ത്രീ പുരുഷന്മാർ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവരുടെ തൊട്ടപ്പുറത്ത് തന്നെ ഹിന്ദു കലാപകാരികളുമുണ്ടായിരുന്നു. അവർ പോലീസല്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിച്ചു. അവർ പട്ടാളക്കാരാണെന്നാണ് അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ വാതിൽ തുറക്കാതെ ഉറക്കെ നിലവിളിച്ചു, സാഹിബേ, ഞങ്ങളെ ഇവിടുന്ന് രക്ഷിക്കൂ, ഞങ്ങളിവിടെ കുടുങ്ങിപ്പോയി, പുറത്തിറങ്ങിയാൽ കലാപകാരികൾ ഞങ്ങളെ കൊല്ലും, ഞങ്ങളെ രക്ഷിക്കൂ എന്നുറക്കെ നിലവിളിച്ചു. എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നതെന്നറിയാൻ അവർ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വാതിൽ തുറന്നു, പുറത്തു വന്നു, നിലവിളിച്ചു. സൈനികർ എന്നോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കൂട്ടം കലാപകാരികൾ ഉള്ളതുകൊണ്ട് പേടി മൂലം ഞാൻ പുറത്തിറങ്ങാൻ വിസമ്മതിച്ചു. അപ്പോഴേക്കും എന്നെ കണ്ട ആൾക്കൂട്ടം എനിക്ക് നേരെ കല്ലെറിയാൻ തുടങ്ങിയിരുന്നു. സൈനികർ കൂടി നിന്നവരോട് എന്തൊക്കെയോ സംസാരിച്ച് തിരിച്ചു വണ്ടിയിൽ കയറി. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ മരണം ഉറപ്പിച്ചു. മരണത്തെ മുന്നിൽ കണ്ട് ബാൽക്കണിയിൽ നിന്ന് ഞാൻ കൈകൂപ്പി പൊട്ടിക്കരഞ്ഞു. ഈ നിമിഷത്തിലേതോ ഒന്നാണ് അപ്പോൾ സൈനികർക്കൊപ്പമുണ്ടായിരുന്ന റോ റോയിട്ടേഴ്സിൻ്റെ ഫോട്ടോഗ്രാഫർ ആർക്കോ ദത്ത ക്യാമറയിൽ പകർത്തിയത്.
അദ്ദേഹത്തെ ആർക്കോ ദത്ത ചിത്രമായി പകർത്തുന്നത് അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിലായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുകയാണ്. ആ ചിത്രം അദ്ദേഹത്തിൻ്റെ ജീവിതം ആകെ മാറ്റിമറിച്ചു. അദ്ദേഹമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്ക് ഇയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനുള്ള ശ്രമമായി. അദ്ദേഹത്തിൻ്റെ ചിത്രമെടുത്ത ആർക്കോ ദത്തക്ക് പോലും എവിടെ നിന്നാണ് ഈ ചിത്രമെടുത്തതെന്ന് ഓർമ്മയില്ല. അത് പിന്നീട് അദ്ദേഹം കരുതിയത് അത് നരോഡ പാട്ടിയിലെ ചിത്രമാണെന്നാണ്. നരോഡ പാട്ടിയിൽ അൻസാരി ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളൊരു അന്വേഷണം പിന്നീട് ആ ചിത്രത്തെ തുടർന്നുണ്ടാവുകയും പിന്നീട് അൻസാരി ഇതിൻ്റെ ചിത്ര ഒരു ഇതിൻ്റെ ഒരു മുഖചിത്രമായി മാറിയപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ആകെ മാറി മറിയാണ്. അദ്ദേഹം ഏത് നിമിഷവും ആക്രമിക്കപ്പെടാം. കാരണം ഈ ഇന്ത്യയിലെ ഹിന്ദുത്വ സംഘടനകളെ എന്നും അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എന്നും അരോസരപ്പെടുത്തുന്ന ആ ചിത്രം ആക്രമിക്കപ്പെടാമെന്നുള്ള സാഹചര്യം ഉണ്ടാവുമ്പോഴാണ് അദ്ദേഹം ഗുജറാത്തിൽ സേഫല്ല എന്ന തോന്നലുണ്ടായപ്പോഴാണ് ടീസ്റ്റ സെതൽവാദ് അവരുടെ കമ്മ്യൂണലിസം കോമ്പാറ്റ് എന്ന മാഗസിനിൽ ഇയാൾ സഹായം തേടുന്നു, കുത്തുബുദ്ദീൻ അൻസാരിയെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരു ആർട്ടിക്കിൾ ഇടുകയും അതിനെ തുടർന്ന് അദ്ദേഹത്തിന് വലിയ സഹായങ്ങൾ വരികയും ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അദ്ദേഹത്തെ ബംഗാളിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് ബംഗാളിൽ കുറഞ്ഞ കാലം താമസിച്ച് തിരിച്ച് അദ്ദേഹം ഗുജറാത്ത് രണ്ടായിരത്തി നാലിലെ യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം തിരിച്ച് ഗുജറാത്തിലേക്ക് വരികയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരുപാട് സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നീടൊരു സാധാരണ ജീവിതം സാധ്യമല്ലാതെയായി. അതിൽ രസകരമായൊരു അനുഭവം, ഇങ്ങനെ അദ്ദേഹത്തിന് സുരക്ഷാ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സെക്യൂരിറ്റി അലോട്ട് ചെയ്തു ഗുജറാത്ത് ഗവൺമെൻറ്. അന്ന് അദ്ദേഹത്തിന് ബൈക്ക് പോലുമില്ല. അങ്ങനെ ഈ സെക്യൂരിറ്റി അലോട്ട് ചെയ്തപ്പോൾ സെക്യൂരിറ്റിക്കാരൻ തോക്കൊക്കെ ഏറ്റ് ഇയാളൊപ്പം ഇങ്ങനെ നടക്കും, പിന്നെ ഇയാളുടെ ഈ സൈക്കിളിൻ്റെ ബാക്കിലിരിക്കും. അങ്ങനെ ഒരു സെക്യൂരിറ്റിക്കാരനീട് ഇയാളുടെ സൈക്കിളിൻ്റെ ബാക്കിൽ ചവിട്ടി കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ടുണ്ടായപ്പം അൻസാരി പിന്നീട് എനിക്ക് സെക്യൂരിറ്റി വേണ്ട എന്ന് ഗവൺമെൻറ്റിനോട് പറയായിരുന്നു. പിന്നീട് രാജധാനി എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായി. ആ സിനിമയിൽ അദ്ദേഹത്തെ ഒരു മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ആ ചിത്രത്തിലേക്ക് തോക്ക് ചൂണ്ടുകയും അത് അൻസാരിയുടെ ചെറിയ മകൾ സക്കിയ ബാനു അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഉപ്പാൻ്റെ ചിത്രത്തിലേക്ക് ഈ നായകൻ വെടിയുതിർക്കുന്നത് അല്ലെങ്കിൽ തോക്ക് ചൂണ്ടുന്നതെന്ന് ചോദിച്ച് അവർ അത് വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹം അതിനെതിരെ കേസ് കൊടുക്കുകയും പിന്നീട് ആ കേസൊന്നും എവിടെ എത്തുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അൻസാരിയുമായി പിന്നീട് ബന്ധമുണ്ടായ ആത്മകഥയ്ക്ക് ശേഷം രണ്ടായിരത്തി പിന്നീട് നടന്ന ഒരു ലോക്സഭാ ഇലക്ഷനിൽ പി ജയരാജന് വേണ്ടിയിട്ട് ഇലക്ഷൻ ക്യാമ്പയിൻ അദ്ദേഹം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പല ഘട്ടങ്ങളിലും കേരളത്തിലെ അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് പരിപാടികൾക്കൊക്കെ വന്നിട്ടുണ്ട്. അസാമിലെ കോൺഗ്രസ്, അന്നത്തെ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ചിത്രം പ്രചരണത്തിന് ഉപയോഗിച്ചപ്പം അന്നത്തെ ബി ജെ പി അദ്ദേഹത്തിന്റെ മേലിൽ വലിയ സമ്മർദ്ദം ചെലുത്തി. അത് കഴിഞ്ഞ് ടീസ്റ്റ സെത്തൽവാദിനെതിരെ കേസ് വന്നപ്പം ആ ടീസ്റ്റക്കെതിരെ മൊഴി കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മേൽ സമ്മർദ്ദമുണ്ടായി. ഇതൊക്കെ ഒരു മനുഷ്യൻ അനുഭവിച്ച കഴിഞ്ഞ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ അനുഭവിച്ച ഒരു പ്രതിസന്ധിയാണ്. ഇതൊക്കെ അടുത്ത് നോക്കി നിന്ന ഒരാളെന്ന രീതിയിൽ വീണ്ടും അദ്ദേഹത്തെ അവസാനം ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഗുജറാത്ത് യാത്രയിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോവുകയാണ്. അൻസാരിയുടെ വൈഫ് ഉണ്ടാക്കുന്ന ക്യാരറ്റ് കേക്ക്, ക്യാരറ്റ് ഹൽവ എനിക്ക് വളരെ വളരെ പ്രിയപ്പെട്ടതാണ്. ഇന്നും അൻസാരി ബംഗാളിൽ നിന്ന് വന്നതിന് ശേഷം താമസിച്ച അതേ വീട്ടിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. ഇന്നും അദ്ദേഹം തയ്യൽക്കാരനാണ്, അന്നും തയ്യൽക്കാരനാണ്. അദ്ദേഹം ഇന്ന് പല ബ്രാൻഡുകളുടെയും ഷർട്ടും പാൻറ്റൊക്കെ തയ്ച്ചാണ് ജീവിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്ന് ഇത്തവണ ഞാൻ പോയി അദ്ദേഹത്തിന്റെ തയ്യൽ കടയിലിരുന്ന് അദ്ദേഹത്തോട് ദീർഘമായി സംസാരിച്ചു, ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച്. അതുവരെ എല്ലാ കാലത്തും അൻസാരി ഞാൻ കാണുമ്പോൾ വലിയ കുടുംബസ്നേഹിയാണ്. ഭാര്യ, മക്കൾ, അവരുടെ സുരക്ഷ, അവരുടെ ഭാവി, ആ വിഷയത്തിൽ അദ്ദേഹത്തിന് ഒരു വിട്ടുവീഴ്ച ഉണ്ടായിരുന്നില്ല. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്തവണ അദ്ദേഹത്തെ ഞാൻ കണ്ടപ്പം മകൻ കുറച്ച് വളർന്നിട്ടുണ്ട്, മക്കളൊക്കെ രണ്ട് പെൺകുട്ടികളുടെയും വിവാഹം, ഒരാളുടെ കല്യാണം കഴിഞ്ഞു. അദ്ദേഹം ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യം ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അൻസാരിയുടെ അല്ലെങ്കിൽ അൻസാരിയുടെ ചിത്രത്തിന്റെ പ്രസക്തി അവസാനിച്ചു. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? രണ്ടായിരത്തി പതിനാലിന് ശേഷം അന്ന് രണ്ടായിരത്തി രണ്ടിൽ അൻസാരി കൈകൂപ്പി അല്ലെങ്കിൽ കുത്തുബുദ്ദീൻ എന്ന ഞാൻ കൈകൂപ്പി കരഞ്ഞപ്പോൾ അത് രാജ്യത്തിന്റെ ഹൃദയത്തെ പൊള്ളിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെല്ലാം ഒരു പൊള്ളുന്ന ഓർമ്മയായി അതിനെ കണ്ടുവെങ്കിൽ, ആ ചിത്രം കാണുമ്പോൾ ഇന്നും എനിക്ക് കരച്ചിൽ വരുമെങ്കിൽ, ഇന്ന് രാജ്യത്ത് എല്ലാ ദിവസവും അൻസാരിമാരുണ്ടാവുകയാണ്. എത്രയോ മനുഷ്യർ ബീഫിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകം നടന്നപ്പോൾ ആൾക്കൂട്ട കൊലപാതകവും വിചാരണയും രാജ്യത്ത് ഒരു പ്രശ്നമായി മാറിയപ്പോൾ ഈ ചിത്രത്തിന് ഇനി എന്ത് പ്രസക്തി എന്നാണ് ആ തയ്യൽ കടയിലിരുന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഞാനപ്പോൾ അതിനെ തിരിച്ചാണ് ആലോചിച്ചത്. ഇപ്പോഴാണ് അല്ലെങ്കിൽ ഹിന്ദുത്വ ഫാഷിസത്തിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ഇന്ത്യയിലെ ഇരകളാക്കപ്പെട്ട മനുഷ്യരുടെ പ്രതിനിധികളുടെ ചിത്രമായി അൻസാരി ഇനിയും ഈ രാജ്യത്ത് നിലനിൽക്കും. അൻസാരി പറഞ്ഞ പോലെ ആ ചിത്രത്തിന്റെ പ്രസക്തി അവസാനിക്കുകയല്ല, ഇനി ഇന്ത്യയിലെ ഫാഷിസ്റ്റ് കാലത്ത് ആ പ്രസക്തി കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തതാണ് എന്നാണ് എനിക്ക് ഈ ഇത്തവണത്തെ യാത്രയിൽ എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം.